കവിത വിഷാദം. രചന ബിനു പള്ളിമൺ, ആലാപനം വിനോദ് തെള്ളിയൂർ. എന്തേ എല്ലാവരും ഒഴിയുന്നു, എനിക്ക് വിഷാദമുണ്ടോ എന്ന്. എനിക്ക് വിഷാദമില്ല, മഴയില്ല, കാറ്റില്ല, ഒന്നു മാത്രമുണ്ട് വേദന, നെഞ്ചു പൊട്ടുന്ന വേദന, രക്തം ചിന്തുന്ന നീറ്റൽ, ഹൃദയം പിളർക്കുന്ന വിരഹമല്ലാത്ത നൊമ്പരം. പെയ്തു തോർന്ന മഴയ്ക്കോ വീശിപ്പോയ കാറ്റിനോ എന്നെ തഴുകാനാവില്ലൊരിക്കലും. എൻ്റെ ഹൃദയം ഞാൻ വലിച്ചെറിഞ്ഞു. ഇടുപ്പിനും ശ്വാസഗതിക്കുമെന്നെ വേണ്ട ഹൃദയമില്ലാത്ത വഞ്ചകനെ ആരോ കുത്തിക്കൊന്നു. പക്ഷേ മരണം വന്നില്ല, ശ്വാസവും നിലച്ചില്ല, രോമവും പുളഞ്ഞില്ല. അതിനെ വിഷാദമെന്നു വിളിച്ചവൻ്റെ തലച്ചോർ പൊട്ടിച്ചിന്നു ഞാൻ. ലാവ പോലെ നിണമുതിരുമ്പോൾ ഹൃദയമില്ലാതെ അട്ടഹസിച്ചു ഞാൻ. പക്ഷെ എന്നെ വലിച്ചെറിഞ്ഞ കുപ്പയിലിന്ന് ഹരിതകർമ്മസേന പെറുക്കിയെടുക്കുന്നു. ഒരൽപ്പം മാംസം വെച്ചേക്കണേ. അറത്തു മുറിക്കാൻ എല്ലും കരളും കൊഴുപ്പുമെടുത്തോളൂ. അറത്തു മുറിക്കാൻ എല്ലും കരളും കൊഴുപ്പുമെടുത്തോളൂ. മാംസം വേണമെനിക്ക് ഇണ ചേരാനല്ല, വെന്തു വെണ്ണീറാക്കാൻ ചുടുചോറ പറ്റിയ മാംസം. കരിച്ച് കരി നെറ്റിയിൽ ചാർത്തണമെനിക്ക്. പ്രണയചോരയിലെ അവസാന രക്തത്തുള്ളി കരിയൊപ്പി അമർത്തി കരയണമെനിക്ക്. ഒറ്റയ്ക്കൊരു രാത്രിയുടെ അന്ത്യയാമം വരെ എന്നെ പിന്തുടരരുതേ.
എന്നെ പിന്തുടരരുതേ, ഞാനില്ല മറഞ്ഞു മറഞ്ഞ് ഭൂമിയും ആകാശവും കടന്നു കടന്നു പോയി. ഇല്ലാതായി ഞാൻ ഒരു നിഴലുപോലും അവശേഷിപ്പിക്കാതെ, ഇല്ലാതായി ഞാൻ ഒരു നിഴലുപോലും അവശേഷിപ്പിക്കാതെ.